മനസ്സെന്ന പൂവാടിക്കുള്ളിൽ മുഹബ്ബത്ത് പുത്തൊരു രാജാത്തി മഹദിയാൽ ബീവി ഖദീജ മനോഹരി മക്കത്തെ രാജാത്തി. മനസ്സെന്ന പൂവാടിക്കുള്ളിൽ മുഹബ്ബത്ത് പുത്തൊരു രാജാത്തി മഹദിയാൽ ബീവി ഖദീജ മനോഹരി മക്കത്തെ രാജാത്തി. ഖാത്തിമുൽ അംബിയാ മുത്ത് റസൂലേ കണ്ട് കോതിയേറെ ബീവിക്കുള്ളാലേ കത്തിത്തിളങ്ങും യുവരത്ന ചെങ്കോലേ കച്ചോടത്തിനയച്ചു ഖദീജാക്ക് മെച്ചലാഭം ലഭിച്ചു. ബീവിയെ കെട്ട് പറഞ്ഞെന്നോ മക്കത്തെ എമ്പാടും രാജാക്കൾ വാടി മനസ്സും മോകവും നിരാശയിൽ പോയത്ര രാജാക്കൾ. മനസ്സെന്ന പൂവാടിക്കുള്ളിൽ മോഹബത്ത് പുത്തൊരു രാജാത്തി മഹദിയാൽ ബീവി ഖദീജ മനോഹരി മക്കത്തെ രാജാത്തി. കള്ളി മനസ്സിൽ ഓതുങ്ങാ ഭാവിച്ച വെള്ളാട്ടി പെണ്ണിനെ മെല്ലെ വിളിച്ച വള്ളൽ നബിയെ വിവരം അറിയിച്ച് സംഗതി കേട്ടോടനെ നബിയുള്ള സമ്മതം മൂളിടുന്നേ. അവനിയിലേറ്റം ഫഖീറാം ധനത്തിൽ നബി ത്വാഹ പോമോത്ത അകതായ റബ്ബിൻ വീതി പോൽ നബിയോര് വെൽക്കുന്നു രാജാത്തി. മനസ്സെന്ന പൂവാടിക്കുള്ളിൽ മോഹബത്ത് പുത്തൊരു രാജാത്തി മഹദിയാൽ ബീവി ഖദീജ മനോഹരി മക്കത്തെ രാജാത്തി.
പൊന്നിൽ കുളിച്ചു കളിച്ചു രസിക്കേ പിന്നെ കാജനാവും മുതലും മലക്കേ മണ്ണിൽ ഇസ്ലാമിൻ മുമ്പിൽ തുടക്കേ ബീവി ചിലവഴിച്ചു ഇസ്ലാമിൻ ബസുരത കഴിച്ചു. അള്ളാന്റെ ദീനിന്നുയർച്ചക്കായി സമ്പ തോഴിച്ചോരു രാജാതി. അവസാനം ഏറെ ദാരിദ്ര്യയായി തന്നെ വഫാത്തായി രാജാതി. മനസ്സെന്ന പൂവാടി കൊള്ളിൽ മുഹബത്ത് പുത്തൊരു രാജാതി. മഹദിയാൽ ബീവി ഖദീജ മനോഹരി മക്കത്തെ രാജാതി. ആരംഭ പൂമോളെ കെട്ടിച്ചയക്കാൻ ആ മകൾ മാനസം ഒന്നു കുളിർക്കാൻ ആവതില്ല വീതി ബീവി വരിക്കാൻ. കണ്ണോ നീർ തൂകിടുന്നു റസൂലിന്റെ കൺമണി മേലോതിർന്നു. കണ്ണോ നീർ തൂകിടുന്നു റസൂലിന്റെ കൺമണി മേലുണർന്നു. മനസ്സെന്ന പൂവാടി കൊള്ളിൽ മുഹബത്ത് പുത്തൊരു രാജാതി. മഹദിയാൽ ബീവി ഖദീജ മനോഹരി മക്കത്തെ രാജാതി. മനസ്സെന്ന പൂവാടി കൊള്ളിൽ മോഹബത്ത് പുത്തൊരു രാജാതി. മഹദിയാൽ ബീവി ഖദീജ മനോഹരി മക്കത്തെ രാജാതി. പുതപ്പിട്ടു മൂടോ ഖദീജ ചേർത്തൊന്നണക്കൂ ഖദീജ. പുതപ്പിട്ടു മൂടോ ഖദീജ ചേർത്തൊന്നണയ്ക്കൂ ഖദീജ. വിറക്കുന്നു മേനി പിടക്കുന്നു ദേഹി, ശമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം. വിറക്കുന്നു മേനി പിടക്കുന്നു ദേഹി, ശമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം. ജിബ്രീൽ വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ നൂറ് കലമിൽ തെളിഞ്ഞ്. ജിബ്രീൽ വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ നൂറ് ആലമിൽ തെളിഞ്ഞ്. പുതപ്പിട്ടു മൂടു ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ. പുതപ്പിട്ടു മൂടു ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ. ആശിച്ചു പോകേണ്ടേ ഇതുപോലെ ജീവിതം മുത്തുനബി ബീവി ഖദീജയുമാണേ. വിണ്ണിൽ സ്നേഹത്തിൻ ജീവിതം തന്നതുമാണേ. ആശിച്ചു പോകേണ്ടേ ഇതുപോലെ ജീവിതം മുത്തുനബി ബീവി ഖദീജയുമാണേ. വിണ്ണിൽ സ്നേഹത്താൽ ജീവിതം തന്നതുമാണേ. ഒരു ഫഖീർ ത്വാഹാവിൻ മുത്തിലായി വന്നപ്പോ ത്വാഹ റസൂൽ ചൊല്ലാൻ പറഞ്ഞിടും നീ. ഒരു ഫഖീർ ത്വാഹാവിൻ മുന്നിലായി വന്നപ്പോൾ ത്വാഹ റസൂൽ ചൊല്ലാൻ പറഞ്ഞിടും നീ. പൊന്ന ഫാത്തിമ മോളോടെ അരികിലന്നേ ആശിച്ച് പോകേണ്ട ഇതുപോലെ ജീവിതം മുത്തുനബി ബീവി ഖദീജയുമാണേ. വിണ്ണിൽ സ്നേഹത്തിൻ ജീവിതം തന്നതുമാണേ. വിശപ്പിൻ്റെ കാഠിന്യം എന്നിൽ നീറയുന്നു, എന്നാലും തന്നാലും അത് സന്തോഷം. വിശപ്പിൻ്റെ കാഠിന്യം എന്നിൽ നീറയുന്നു, എന്നാലും തന്നാലും അത് സന്തോഷം. എന്നാൽ ഫാത്തിമ ബിയെന്ന് കൊടുത്തത് കണ്ടോ? ആശിച്ച് പോകേണ്ടേ ഇതുപോലെ ജീവിതം മുത്തുനബി ബീവി ഖദീജയുമാണേ. വിണ്ണിൽ സ്നേഹത്താൽ ജീവിതം തന്നതുമാണേ. മണിമൊത്ത് മാലയായി ഫാത്തിമ ചൊല്ലുന്നേ, ഫക്കീറിൻ കൈകളിൽ ഏൽപ്പിക്കുന്നേ. മണിമൊത്ത് മാലയായി ഫാത്തിമ ചൊല്ലുന്നേ, ഫക്കീറിൻ കൈകളിൽ ഏൽപ്പിക്കുന്നേ. എന്നാൽ അതുമായി മൂത്തിന്റെ ചാരച്ചെന്നേ. ആശിച്ച് പോകേണ്ടേ ഇതുപോലെ ജീവിതം മുത്തുനബി ബീവി ഖദീജയുമാണേ. വിണ്ണിൽ സ്നേഹത്തിൻ ജീവിതം തന്നതുമാണേ.
അതുകൊണ്ട് മൂത്തായ റസൂലും തേങ്ങുന്നേ ഇതെന്റെ ബീവി ഖദീജയുടേതാ. അത് കണ്ട് മൂത്തായ റസൂലും തേങ്ങുന്നേ ഇതെന്റെ ബീവി ഖദീജയുടേതാ. തങ്ങൾ കണ്ണീരാൽ തൂകി പറഞ്ഞിടും നേ, ആശിച്ച് പോകേണ്ടേ ഇതുപോലെ ജീവിതം മുത്തുനബി ബീവി ഖദീജയുമാണേ. വിണ്ണിൽ സ്നേഹത്താൽ ജീവിതം തന്നതുമാണേ.